ഈ ഒരു ഫോണിന് എല്ലാം കൂടെ ഒരു അയ്യായിരം രൂപ തരും.
അയ്യായിരം രൂപ അത് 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 ഭയങ്കര കുറവാ.
ഇത് വലിയത് പൊട്ടി എന്റെ പൈസ ഞാൻ തരേണ്ടി വരും.
പൊട്ടിക്കഴിഞ്ഞാൽ പൈസ ഞാൻ കൊടുത്തോളാം, കുഴപ്പമില്ല.
ആ ആ ആ ആ
ധ്യാൻ ചേട്ടനായോണ്ട്, ഏ വിനീതേട്ടൻ്റെ അനിയനായോണ്ട് എനിക്കൊരു ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ തന്നു കഴിഞ്ഞാല്, ആ അല്ല, അതിനുള്ള ഡിസ്കൗണ്ട് വേറെ, അതിനുള്ള ഡിസ്കൗണ്ട് വേറെ വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ഏ അത് ശ്രീനിവാസന്റെ മോനും കൂടെ ആയതുകൊണ്ട് പതിനഞ്ചായിരം രൂപയ്ക്ക് വേറെ ഉണ്ടോ? ഒന്ന് എറിഞ്ഞു തന്നെ ഞാൻ പൊട്ടിത്തരാം വേണമെങ്കിൽ.
അത് എറിഞ്ഞാ പൊട്ടിക്കാൻ, അതെ ഞാൻ
അല്ല അല്ല, അങ്ങനെ നമ്മൾ ഇങ്ങനെയൊക്കെ എറിയണം, അല്ലെ? ഇങ്ങനെയൊക്കെ എറിയുകയാണെങ്കിൽ ചിലപ്പോ ആ
എറിഞ്ഞല്ല, ആക്സിഡന്റലി നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ. ഓക്കെ ഓക്കെ.
അങ്ങനെ ഫാൻഡ.
ആ
നെക്സ്റ്റ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാല് പെപ്സി.
ആ
പിന്നെ വരാൻ പോകുന്നത് അത് ഡിറ്റർജന്റാ, വേണേ കുറച്ച് അടിച്ചോ,
അടിച്ചു
ശരിക്കടിക്ക്, പതയട്ടെ,
പൊട്ടിത്തെറി. ഇതിനകത്തൊക്കെ സാധാരണ വെള്ളം കയറില്ലേ? ഇല്ലേ?
കേറും, കേറുന്ന പോലെ ഇറങ്ങിപ്പോ,
ഇനി ഇത് വിളിച്ചാ അങ്ങോട്ട് പറഞ്ഞ കേക്കോ?
കേക്കാം.
കേക്കോ. അപ്പൊ അതൊക്കെ ഒരു സംഭവമല്ലേ?
അതെ,
അപ്പൊ ഈ ഫോണൊരു സംഭവമാണ്.
ഫോൺ മഹാസംഭവമാണ്.
നിങ്ങളൊക്കെ എന്നെ കാണാൻ വന്നതാണോ? ഒരിക്കലുമല്ല.
സോ തീർച്ചയായിട്ടും അത് ഞാൻ ഇവരോട് നേരത്തോട് ചോദിച്ചായിരുന്നു, നമ്മളെല്ലാവരും വട്ടം കൂടി നിൽക്കുന്ന എന്തിനു വേണ്ടിയാണ്?
ആ ആ
We have only one name, that is Dhyan ചേട്ടൻ.
എന്തായാലും ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നല്ല, നമ്മളൊരു ഫോൺ ലോഞ്ച് ചെയ്യാൻ വേണ്ടി.
ഡെഫിനറ്റ്ലി അതെ.
നമ്മൾ വന്നിരിക്കുന്ന ഒരു ഓപ്പോയുടെ ഒരു പുതിയ മോഡലായ എഫ് തേർട്ടി വൺ സീരീസിലൊരു ലേറ്റസ്റ്റ് ഒരു ഫോൺ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ ലോഞ്ച് നടത്താൻ കഴിച്ചതിൽ സാധിച്ചാൽ ഒരുപാട് സന്തോഷം. എന്തായാലും ആ ചടങ്ങിലേക്ക് കടക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
So yes, yes.
ഓപ്പോയുടെ എഫ് തേർട്ടി വൺ സീരീസ് ആണ്. ഈ ഫോൺ വർക്കിംഗ് ആണോ എന്ന് നോക്കാവോ?
ഇത് നിന്റെ ഫോണാണോ?
അതെ, എന്റെ ഫോണാണ്, പോക്കറ്റിൽ നിന്ന് എടുത്ത് തന്നെയാ. വർക്കിംഗ് ആണോ?
ആ, വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്. ആ ഫോൺ നമ്മൾ ഡെയിലി ലൈഫിൽ നമുക്ക് വരുന്ന കുറെ ലിക്വിഡ്സുമായിട്ട് കോണ്ടാക്ട് വരാറുണ്ട്.
ഓക്കെ.
ഫാൻഡ.
ആ
നെക്സ്റ്റ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാല് പെപ്സി.
ആ
പിന്നെ വരാൻ പോകുന്നത് അത് ഡിറ്റർജന്റാ, വേണേ കുറച്ച് അടിച്ചോ,
അടിച്ചു
ശരിക്കടിക്ക്, പതയട്ടെ,
പൊട്ടിത്തെറി.
പതയുന്നുണ്ടല്ലേ?
ആ, അതയുന്നുണ്ട്.
ഈ ഫോൺ നമ്മളിങ്ങനെ പതഞ്ഞിരിക്കുന്ന ഫോൺ ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് താഴേക്ക് വീഴാൻ ഉണ്ട്, പൊട്ടാൻ ചാൻസ് ഉണ്ടോ?
ആ ഉണ്ട്. ആ പറയാൻ പറ്റില്ല.
സാധാരണ ഫോണാണെങ്കിൽ ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. എങ്ങനെ പോയാലും ഒരു പതിനായിരം രൂപയ്ക്ക് മുകളിലേക്ക് അതിന് കോസ്റ്റ് വരും.
ആ
പക്ഷേ ഇത് ഓപ്പോയുടെ എഫ് തേർട്ടി വൺ സീരീസ് ആണ്, ഇത് പൊട്ടത്തില്ല.
ഒന്ന് എറിഞ്ഞു തന്നെ ഞാൻ പൊട്ടിത്തരാം വേണമെങ്കിൽ.
അത് എറിഞ്ഞാ പൊട്ടിക്കാൻ, അതെ ഞാൻ
അല്ല അല്ല, അങ്ങനെ നമ്മൾ ഇങ്ങനെയൊക്കെ എറിയണം, അല്ലെ? ഇങ്ങനെയൊക്കെ എറിയുകയാണെങ്കിൽ ചിലപ്പോ ആ
എറിഞ്ഞല്ല, ആക്സിഡന്റലി നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ നമ്മൾ ദേഷ്യം കൊണ്ട് എറിഞ്ഞാൽ പൊട്ടിക്കാം. പൊട്ടിക്കാനാണെങ്കിൽ ഏത് ഫോണും നമുക്ക് പൊട്ടിക്കാൻ പറ്റും.
ആ അതെ, ഓക്കെ, ആ സംശയമായിരുന്നു എനിക്ക്.
അത് സംശയമായിരുന്നു അല്ലേ?
ഇനി ഇതിന് ഇതിനകത്തോട്ട് ഇടാമോ?
അതിനകത്തിടാം.
ഓക്കെ.
എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ആ ഫോൺ എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കിയാൽ. വർക്കിംഗ് ആണോ? ടച്ച് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട്.
ആ ഉണ്ട്. എല്ലാരും ഒന്ന് കാണിക്കാവോ?
ദേ ശരിക്കും വർക്കാവുന്നുണ്ട് കേട്ടോ.
നല്ലൊരു കൈയ്യടി തരാവോ? യെസ്. ഇത് മാത്രമല്ല, നമ്മൾ അതിന്റെ സ്ക്രീൻ ചേട്ടൻ ഡ്രില്ല് ചെയ്തോ?
ആ
തറ വെച്ച് കഴിഞ്ഞാൽ കാണാം. ചേട്ടൻ ഞാൻ പിടിക്കാം.
ഇത് വലിയത് പൊട്ടി എന്റെ പൈസ ഞാൻ തരേണ്ടി വരും.
പൊട്ടിക്കഴിഞ്ഞാൽ പൈസ ഞാൻ കൊടുത്തോളാം, കുഴപ്പമില്ല.
ആ ആ.
എങ്ങനെയുണ്ട് ഒരു അഭിപ്രായം പറയാം. ഇനി
കൊള്ളാം.
ഒരു ഫോണിനെ എങ്ങനെയൊക്കെ പീഡിപ്പിക്കാം, അങ്ങനെല്ലാം നമ്മളിപ്പോ പീഡിപ്പിച്ചു അല്ലേ?
അതെ, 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 അതെ,
ഒരു കൂട്ടത്തിലാണെന്ന് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ശരിയാണോ?
അല്ല, എടുക്കും അത്യാവശ്യം. ആ അതെ.
എടുക്കും വല്ലപ്പോഴും ഒക്കെ അല്ലേ? അപ്പൊ ചിലപ്പോ ചാർജ് തീർന്നുകൊണ്ടുള്ള അവസ്ഥയിലായിരിക്കും അല്ലേ?
ആ ആ
ആ സാഹചര്യത്തിൽ ഇതിനെ നമുക്കൊരു പവർ ബാങ്ക് പോലെ യൂസ് ചെയ്യാം. കാരണം ഇതിനകത്ത് ടെൻ വോൾട്സിന്റെ ഒരു റിവേഴ്സ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഒരു പവർ ബാങ്ക് എങ്ങനെ വർക്ക് ചെയ്യുന്നു അതുപോലെ നമുക്ക് Oppo F thirty one series use ചെയ്യാൻ പറ്റും.
ഓ ഓ
നല്ല ഫീച്ചറാണോ?
അപ്പൊളി അടിപൊളി.
പൊളി, അടിപൊളി.
ആ ആ ആ
ഓക്കെ, ഇനിയുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഫോണിൽ ഫൈവ് ജി പ്ലസ് വരെ, ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ആരുടെ ഫോണിൽ നോക്കിയാലും ഫൈവ് ജി പ്ലസ് വരെ മാത്രമേ ഇതിനകത്ത് വർക്ക് ചെയ്യത്തുള്ളൂ.
ഉം.
പക്ഷെ ഈ ഫോണിനകത്ത് ഫൈവ് ജി പ്ലസ് പ്ലസ് കിട്ടും.
ആ
അതുകൊണ്ട് തന്നെ നമുക്ക് നെറ്റ്വർക്ക് സ്പീഡ് കാര്യങ്ങളെല്ലാം തന്നെ കൂടുതലായിരിക്കും. മാത്രമല്ല ഫോൺ ഗെയിം കളിക്കാറുണ്ടോ?
ഇല്ല
ഇല്ല. ഫോട്ടോ വീഡിയോ എടുക്കാറുണ്ട്?
ഇല്ല.
ഒന്നും എടുക്കാറില്ല. പിന്നെ ഫോൺ എന്തിനാ വിളിക്കുമ്പോ എടുക്കാൻ?
ആരെങ്കിലും വിളിക്കുമ്പോ എടുക്കും.
കുറെ നേരം വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു ഫോണിനകത്ത് ഹീറ്റ് ആവാറുണ്ടോ? ഫോൺ ഹീറ്റ് ആവാറുണ്ടാവും.
ഫോൺ ഹീറ്റാവുന്നത്ര ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാറില്ല.
അതെ.
അത് ചുമ്മാ, ഞാൻ അങ്ങനൊന്നും അല്ല കേട്ടേക്കുന്നത്. ഓക്കെ, ആ ഒരു ഫോൺ ഹീറ്റ് ആവുന്ന സന്ദർഭങ്ങൾ ഈ ഒരു ഫോണിനകത്ത് സൂപ്പർ വേപ്പർ കൂളിംഗ് ചേമ്പർ ഉണ്ട്.
ആ ഓക്കെ. ആ
ഇതിനകത്ത് ഒരു എ സി അങ്ങനെ വർക്ക് ചെയ്യുന്നു. അതുപോലെ ഒരു കൂളിംഗ് സിസ്റ്റം വെച്ചിട്ട് ആ ഒരു ഫോണിനെ നോർമൽ ടെമ്പറേച്ചറിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോൺ യാതൊരു തരത്തിലുള്ള ലാഗ് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാതെ നോർമൽ പെർഫോമൻസ് പവർഫുൾ ആയിട്ട് പെർഫോം ചെയ്യും.
ആ ചൂടാവില്ല.
ചൂടാവത്തില്ല, ആവും, തണുക്കും ആയാലും.
ആ Okay, nice. ഇതെല്ലാം കൂടെ എന്തിനു കിട്ടും?
ആ എത്ര കിട്ടും?
ആ ആ എത്ര രൂപയ്ക്ക് തരും?
അതൊരു ചോദ്യം. എത്ര രൂപയ്ക്ക് തരും? ആ അല്ല, എത്ര രൂപ തരും ഈ ഒരു ഫോണിന്?
ഈ ഒരു ഫോണിന് എല്ലാം കൂടെ ഒരു അയ്യായിരം രൂപ തരും.
അയ്യായിരം രൂപ. അത് അത് പ- അത് അത് ഭയങ്കര കുറവാ, അത് ഭയങ്കര കുറവാ. അയ്യായിരം രൂപയ്ക്ക് ഇത്രയും കാര്യങ്ങളുള്ള വേറൊരു ഫോൺ എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
എന്നാ പിന്നെ എല്ലാം ഇത്രയും ഉള്ളതുകൊണ്ട് ഒരു നാപ്പത്തയ്യായിരം തരാം, മതിയോ?
നാപ്പത്തി അയ്യായിരം രൂപ.
ഏ ആ ആ ആ
ധ്യാൻ ചേട്ടനായോണ്ട്, ഏ വിനീതേട്ടൻ്റെ അനിയനായോണ്ട് എനിക്കൊരു ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ തന്നു കഴിഞ്ഞാല്, ആ അല്ല, അതിനുള്ള ഡിസ്കൗണ്ട് വേറെ, അതിനുള്ള ഡിസ്കൗണ്ട് വേറെ വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
അല്ല അന്ന് ശ്രീനിവാസന്റെ മോനും കൂടെ ആയതുകൊണ്ട് പതിനഞ്ചായിരം രൂപയ്ക്ക് വേറെ ഉണ്ടോ?
ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു ഫോൺ തരും.
ആ കാര്യമായിട്ട്.
എന്റെ വാക്കാന്ന് വിശ്വസിക്കുന്നത്.
ഓക്കെ, എന്നാ ഒരെണ്ണം ഇങ്ങ് എടുക്കട്ടോ.
ഓർമ്മ എടുത്തോ? ഓക്കെ, ഇനി ഈ ഫോണിനെ പറ്റി രണ്ട് വാക്ക്.
അവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ, എന്റെ ഫോണാട്ടോ.
ആ നീ പോകുമ്പോ നോക്കാം.
ആ പോകുമ്പോ നോക്കാം. ഓക്കെ, ഒരു രണ്ട് വാക്ക്.
അടുത്ത പരിപാടി.
എന്തൊക്കെ ഇത്രയും കാര്യങ്ങൾ ചെയ്തു, എന്താണ് ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാമോ?
അല്ല, ഈ സാധാരണ നമ്മൾ വാട്ടർ റെസിസ്റ്റന്റ് ഫോണുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ്ലി വാട്ടർ പ്രൂഫ്. കാരണം ഇതിന്റെ ഇതിനകത്തൊക്കെ സാധാരണ വെള്ളം കയറില്ലേ? ഇല്ലേ?
കേറും, കേറുന്ന പോലെ ഇറങ്ങിപ്പോ.
ഇനി ഇത് വിളിച്ചാ അങ്ങോട്ട് പറഞ്ഞ കേക്കോ?
കേക്കാം.
കേക്കോ. അപ്പൊ അതൊക്കെ ഒരു സംഭവമല്ലേ?
അതെ,
അപ്പൊ ഈ ഫോണൊരു സംഭവമാണ്.
ഫോൺ മഹാസംഭവമാണ്.
അല്ല, സാധാരണ ഞാൻ ഈ സൂപ്പർ വേപ്പർ മറ്റേ കൂളിംഗ് ചേമ്പർ ഒക്കെ ഐഫോണിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, ആ ഒരു ഐഫോണിന്റെ പ്രൈസ് റേഞ്ചും നമ്മൾ ഈ പറഞ്ഞ ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചും ഏതൊരു മിഡ് റേഞ്ച് കസ്റ്റമറിനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്കത് അഫോർഡ് ചെയ്യാൻ പറ്റും.
പക്ഷെ ആ ഒരു പ്രൈസിന് വരുന്ന ഉം ഉം ഉം.
ഈ വേപ്പർ കൂളിംഗ് ചേമ്പർ ഐഫോണിനകത്തുണ്ട്, ശരിയാണ്. പക്ഷെ ഏത് ഏത് ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സിനായിരിക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത്?
ഉം ഉം. അതെ അതെ. അപ്പൊ ഫോണിനെ കുറിച്ച് പറയുമ്പോ സാധാരണ നമ്മൾ ഓപ്പോനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഏറ്റവും നല്ല ക്യാമറയുള്ള ഫോണുകളിൽ ഒന്നാണ്.
അതെ, ഫിഫ്റ്റി എം ബിയുടെ മെയിൻ ക്യാമറ വരുന്നുണ്ട്.
ആ
Front and back four K നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അണ്ടർ വാട്ടർ വീഡിയോഗ്രഫി എന്ന് പറയുന്നൊരു കാര്യം
ഉം. എടുക്കാം.
എടുക്കാം.
ഉം.
അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഇത്രേ ഉള്ളൂ.
ഉം.
ക്യാമറ ഓപ്പൺ ആക്കുക, മോർ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോവുക.
ഉം.
അണ്ടർ വാട്ടർ എന്ന് പറയുന്നൊരു മോഡുണ്ട്.
ഉം ഉം ഉം.
അണ്ടർ വാട്ടർ മോഡിൽ നമുക്കിങ്ങനെ വീഡിയോ എടുക്കാം. നമ്മളിപ്പോൾ സ്വിമ്മിംഗ് പൂള് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോകുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വീഡിയോസ് എടുക്കാൻ പറ്റും.
ഉം.
ഈ ഒരു മോഡിൽ ടച്ച് വർക്ക് ആവത്തില്ല, കാരണം വെള്ളത്തിനടിയിൽ ആരും ടച്ച് യൂസ് ചെയ്യുന്നില്ലല്ലോ.
ആ ഇല്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു സൈഡിൽ ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടണിൽ ഒരു ത്രീ സെക്കൻഡ്സ് നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ കയറിയേക്കുന്ന വെള്ളങ്ങളൊക്കെ തെറിച്ചു പോകുന്നുണ്ട് കേട്ടോ.
ഓ ഓ ഓ ഓ
വെള്ളം തെറിച്ച് വെളിയിൽ പോയി. അപ്പൊ ഇനി വിളിച്ചാലും കേൾക്കാം. നമ്മളെടുത്ത വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം, എങ്ങനെയുണ്ട് വീഡിയോയുടെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം.
ആ കൊള്ളാം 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 കൊള്ളാം.
കൊള്ളാം. ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഫോർ കെ അല്ല റെക്കോർഡ് ചെയ്യുന്നത്, അല്ല ഈ തൗസൻഡ് എയ്റ്റി പി എന്നൊക്കെ പറയുന്ന എച്ച് ഡി റെക്കോർഡിംഗ് അല്ല.
ഓ ഓ ഓ ഓ ആ
ഈ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഈ ഒരു ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നത് ഫോർ കെ അല്ല റെക്കോർഡ് ചെയ്യുന്നത്. ബെറ്റർ അല്ലേ?
Nice nice.
Yes. ഈ ഒരു പ്രൈസിൽ ഈ ഒരു ഫോൺ വർത്ത് ഫോർ മണി ആണോ?
Definitely definitely.
Definitely.
പിന്നെ പിന്നെ
ആർക്കെങ്കിലും ഒക്കെ സജസ്റ്റ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ സജസ്റ്റ് ചെയ്യുവോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മളൊരെണ്ണം എടുത്തല്ലോ.
എടു- ആ, ഏത് ഏത് മോഡ്?
ആ, നമ്മളെടുത്തല്ലോ.
അതെ, okay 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 nice.
Twelve plus twelve G B RAM ഉണ്ട്. ഇന്ന് തൊട്ട് നമുക്ക് ലുലു കണക്ട് ഈ കാര്യം ഫോൺ അവൈലബിൾ ആണ്.
ഇവിടെ ലുലു കണക്റ്റിലുണ്ടോ?
Yes yes.
ഇവിടെ ഓപ്പോന്റെ സ്റ്റോർ ഉണ്ടോ? ഇല്ല, ഓപ്പോന്റെ സ്റ്റോർ ഉണ്ടോ? ലുലു കണക്റ്റിൽ ഓപ്പോന്റെ സ്റ്റോർ ഉണ്ട്. അപ്പൊ എല്ലാവരും വന്ന് ഒന്നൊന്ന് കണ്ടിട്ട് നോക്കിയിട്ട് പോവാ. പുതിയൊരു ഫോൺ, ഈ പറഞ്ഞതൊക്കെ ഉണ്ട്, ഇവിടെ വന്ന് പരീക്ഷിച്ചു. എന്തായാലും ഒന്ന് കണ്ടിട്ട് പോവാ.